ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് വളരെ വിഷമമുള്ള ഒരു കാര്യം പറയാനാണ് ഗായ്സ് വന്നിരിക്കുന്നത്.
വിഷമോ?
വിഷമമെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് വിഷമിച്ചിരിക്കാൻ പറ്റുമോ? അപ്പൊ സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഇടയ്ക്കാണ് നമ്മുടെ ഒന്നാം ആനിവേഴ്സറി, കല്യാണം കഴിച്ചിട്ട് നമ്മൾ ഒന്നാമത്തെ വെഡിങ് ആനിവേഴ്സറി ഈ ഇടയ്ക്കായിരുന്നു. അപ്പം നമ്മൾ ഒരു വീഡിയോ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മളൊരു ഐസ്ക്രീം വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ പ്ലേ ചെയ്യും. ആ വീഡിയോ കണ്ടിട്ട് നമുക്ക് ഇത്രയും ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വീഡിയോ ചെയ്തിട്ട് ഇതുവരെ നെഗറ്റീവ് കമന്റ്സ് ഒന്നും വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് നെഗറ്റീവ് കമന്റ്സ് നമ്മൾ നേരിടുന്നത്.
നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരും, ഇല്ലെന്നല്ല.
വരുമെന്ന് വെച്ചാൽ നമുക്ക് നെഗറ്റീവ് എന്ന് പറഞ്ഞ് ഇപ്പൊ ചീത്തയൊക്കെ ആണെങ്കിൽ നമുക്ക് നെഗറ്റീവ് എന്ന് പറയാം, അല്ലാതെ പറയണയൊക്കെ നമുക്ക് കുറേയൊക്കെ ഓക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചീത്ത പറയുമ്പോൾ നെഗറ്റീവ് എന്ന് പറയണത്. ഇത്രയും കാലമായിട്ട് അങ്ങനെ ചീത്ത വിളിയൊന്നും കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് തെറിയൊക്കെ കേൾക്കുന്നത്. അപ്പൊ സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ വീഡിയോയിൽ കൂടെ പ്ലേ ചെയ്യാം. പലരും പറയണ, എല്ലാവരും വിചാരിക്കുന്നത് വെച്ചാൽ റിയാലിറ്റിയാണ് നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കുന്നത് എന്നുള്ളതാണ്.
ഇതിപ്പോ നമ്മുടെ പ്രശ്നം മാത്രമല്ല, നമ്മളിപ്പം നമ്മളെപ്പോലെ ഒരുപാട് പേര് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവർക്കും ഇങ്ങനെ ഞാൻ ചിലപ്പോഴൊക്കെ കമന്റ് ശ്രദ്ധിക്കാറുണ്ട്, ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ സത്യം പറഞ്ഞ വീഡിയോ അതിന് വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നത്, സത്യത്തിൽ അത് റിയാലിറ്റി അല്ലല്ലോ. പക്ഷെ ആ
അത് നമ്മളെ മനസ്സിലുള്ളൊരാശയം നമ്മൾ പ്ലാൻ ചെയ്ത് കറക്റ്റായിട്ട് സ്ക്രിപ്റ്റൊക്കെ, അയ്യോ സ്ക്രിപ്റ്റ് ബുക്ക് എടുത്തില്ല,
നമ്മൾ കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. സ്ക്രിപ്റ്റ് ചെയ്ത് ചെയ്യുന്നേ ഉള്ളൂ.
സ്ക്രിപ്റ്റൊക്കെ എഴുതി വെച്ചിട്ടൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ കുറെ ട്രെൻഡിങ് സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അത് എല്ലാവരും ചെയ്യുന്നു, നമ്മളും ചെയ്യുന്നു, അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. അതല്ലാതെ ബാക്കിയെല്ലാം നമ്മൾ സ്ക്രിപ്റ്റ് എഴുതി ആദ്യത്തെ ഷോർട്ട് രണ്ടാമത്തെ ഷോർട്ട് ഇങ്ങനെ ഇങ്ങനെ എഴുതിയാ പോകുന്നത്. അപ്പം അങ്ങനെ കറക്റ്റ് പ്ലാനിങ്ങോടെയാണ് ചെയ്യണത്. അല്ലാതെ ഒരിക്കലും നമ്മളെ ലൈഫിന്റെ ഇടയ്ക്കൂടെ ക്യാമറ കൊണ്ടുവച്ച് പിടിക്കുന്ന ഒരു സംഭവമല്ല ഇത്. അപ്പോൾ വലിയ വീഡിയോസൊക്കെ ചിലപ്പോൾ അങ്ങനെ എടുക്കുന്നുണ്ടായിരിക്കും. ഷോർട്സിലൊക്കെ ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. എല്ലാ സ്റ്റോറിയും നമ്മൾ ഒരു മിനിറ്റ് നമ്മൾ കഥയായിട്ട് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നേരത്തെ പ്ലാൻ ചെയ്താണ് ചെയ്യുന്നത്. പലരും അത് മനസ്സിലാക്കാതെ വന്ന് ഓ അഭിയെ ഞാൻ കൊല്ലാൻ ശ്രമിക്കുന്നു, മോതിരം കൊടുത്ത് കൊല്ലാൻ ശ്രമിക്കുന്നതൊക്കെ. അപ്പോൾ എന്നാൽ നമ്മളൊരു ഐസ്ക്രീമിൽ മോതിരം വെച്ച് കൊടുക്കുന്നു, അത് അഭി കഴിക്കുന്നതായിട്ട് അങ്ങനെയാണ് ചെയ്തത്. അത് നമുക്ക് വീഡിയോ പ്ലേ ചെയ്യാം അല്ലേ? അപ്പം ഞാൻ ഇതിൽ കോപ്പി റൈറ്റ് വരും. അപ്പം ഞാൻ മ്യൂസിക് ഇതിൽ ആഡ് ചെയ്യുന്നില്ല, നിങ്ങൾക്ക് ഞാൻ ലിങ്ക് കൊടുത്തേക്കാം ഒറിജിനലിൻ്റെ. ഓക്കെ, ഞാൻ മോതിരം ഐസ്ക്രീമിൽ വെക്കുന്നു, എന്നിട്ട് ഞാൻ അതിങ്ങനെ വിരൽ കൊണ്ട് അടച്ചു വെക്കുന്നു. ഓക്കെ, ഞാൻ അബിക്ക് കൊടുക്കാൻ പോവാണ്. അബിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കിട്ടിയ ഉടനെ തന്നെ അബിത കഴിക്കുകയാണ്. എന്നിട്ട് ഞാൻ ഇത് വീഡിയോ എടുക്കുന്നതായിട്ടാണ് ഇതിൽ കാണിക്കുന്നത്. അബി കഴിച്ചുകൊണ്ടിരിക്കുന്നു, മോതിരം കിട്ടുന്നില്ല. ഓക്കെ, പിന്നെയും കഴിക്കുന്നു. ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആ തീരാറായി, എന്തോ കിട്ടിയിട്ടുണ്ട്. ഞാൻ മോതിരമല്ല. അവസാനം അബി ഫുള്ള് അത് കഴിച്ചു തീർന്നു. അപ്പൊ എൻ്റെ റിയാക്ഷനാണ് അത് കാണുന്നത്. എന്നിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം, അബിക്ക് എന്തെങ്കിലും ഭാവ വ്യത്യാസങ്ങളുണ്ടോ. അതാ പിന്നെ സിനിമയ്ക്ക് കയറി. എന്നിട്ട് ഞാൻ അപ്പോഴും അബിയെ നോക്കുന്നുണ്ട്.
ഇല്ല, ഒന്നുമില്ല. പിന്നെ ഞാൻ കാറിൽ വെച്ച് നോക്കുന്നുണ്ട് എന്താണെന്ന് അഭി ചോദിക്കുന്നത്, അവരൊന്നുമില്ല. അപ്പൊ അതാണ് സംഭവം. ഇത് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായി സ്ക്രിപ്റ്റഡ് ആണ്. കാരണം എന്റെ ഫേസ് ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ അത് വേറൊരാളെടുത്ത് തന്നായിരിക്കില്ലല്ലോ, സ്വാഭാവികമായിട്ടും അഭി ആയിരിക്കും എടുത്തു തന്നത്. തിയേറ്ററിലൊക്കെ വെച്ചെടുക്കുന്നത് അഭി എന്റെ ഷോട്ട് എടുക്കുക,
അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും മാറിയും തിരിഞ്ഞും തന്നെയാണ് വീഡിയോസ് എടുക്കുന്നത്.
വീഡിയോസ് എടുക്കുന്നത്. നമുക്ക് മൂന്നാമതൊരാളില്ല നമുക്ക് എടുത്തു തരാനായിട്ട്.
അതില്ല, കൂടുതൽ ആൾക്കാരും ഒക്കെ അങ്ങനെ തന്നെയാണ് എടുക്കുന്നത് അല്ലേ?
ഇപ്പൊ ചേട്ടനും ചേച്ചിയെ, അതെ, എന്റെ ചേട്ടനും ചേച്ചിയും കഴിഞ്ഞ ഒരു 2-3 മാസം വീഡിയോ ഒക്കെ എടുക്കാൻ സഹായിച്ചിട്ടുണ്ട്. ഇപ്പൊ അവർ പോയി ജോലിക്കായിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ആരും ഇല്ല വീഡിയോ എടുക്കാൻ. നമ്മൾ തന്നെയാണ് വീഡിയോസ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്നതും സ്റ്റാൻഡ് വെച്ചിട്ട് എടുക്കുന്നതല്ല, വേറെ ആരും എടുത്തു തരാനില്ല.
എടുക്കുന്നത്. ഇതിനാ ലുലുമാളി കിടന്ന് അടികൂടിയ കാര്യം നമുക്കേ അറിയത്തുള്ളൂ. ഒരു ഐസ്ക്രീം കഴിച്ചതിന്റെ പാട്.
അതെ, ഐസ്ക്രീം കഴിച്ച പാടം കുറേ.
അവസാനം നമ്മൾ ഈ വീഡിയോ ചെയ്യണ്ടെന്ന് പറഞ്ഞ് വെച്ചതാണ്. അവസാനം ഞാൻ പിണങ്ങിപ്പോയി.
അതെ അതെ അതെ, ആനിവേഴ്സറിക്ക് അടിപൊളിയാണ് ഗൈസ് ഈ വീഡിയോ എടുത്തത്.
അങ്ങനെയൊക്കെ കുറച്ച് സീനൊക്കെ ആയി വീഡിയോ എടുത്തത്.
ഈ വീഡിയോ എടുത്ത് കണ്ടവരുണ്ട് കേട്ടോ. നമുക്കിതിൽ കുറെ കമന്റ്സ് അങ്ങനെ വന്നിട്ടുണ്ട്, നിങ്ങളെ ഞാൻ ലുലു മാളിൽ വെച്ച് കണ്ടിരുന്നു പറഞ്ഞിട്ട്. ഇതിന് ഒരുപാട് പേര് ആദ്യത്തെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 1 മില്യൺ വ്യൂ ഒക്കെ വരെ ഭയങ്കര സംഭവം, അടിപൊളി രസമാണ്, നല്ല രസമുണ്ട്, കോമഡി അങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിലായിരുന്നു.
എനിക്ക് തോന്നുന്നു കൂടുതൽ ആൾക്കാർ ഒരാള് ഒരു ബാഡ് കമന്റ് ഇട്ടാ പിന്നെ അതിനെ പിടിച്ച് എല്ലാവരും ബാഡ് കമന്റ് ഇടും, അങ്ങനെയാണ് തോന്നുന്നത്.
ആ ഒരു
ഒരാള് പിന്നെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എല്ലാവരും ഒരുമിച്ച് അങ്ങ് സപ്പോർട്ട് ചെയ്യും. ബാഡ് കമന്റ് ആണെങ്കിൽ എല്ലാവരും ബാഡ് കമന്റ് ഇടും. അങ്ങനെയാണെന്ന് തോന്നിയിട്ടുണ്ട് എനിക്ക് പലപ്പോഴും.
ഒരു 1 മില്യൺ വരെ കമന്റ് വന്നത് നമുക്ക് എല്ലാം സപ്പോർട്ട് ചെയ്തൊക്കെ തന്നെയായിരുന്നു. ഇടയ്ക്ക് 1-2 പേരൊക്കെ ബാഡ് കമന്റ് ഇട്ടതും പിന്നെ അങ്ങോട്ട് അങ്ങനെ കഥ മാറി.
എന്താ ഭയങ്കരമായിട്ട് മോശമായിട്ടൊക്കെ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
മോശമായിട്ട് തെറി വിളി അല്ല, ഇപ്പൊ എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഏത്തപ്പഴം കൊടുക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്, രാവിലെ നോക്കിയാൽ മതി ഏത്തപ്പഴം.
അങ്ങനെ
അപ്പൊ അതൊക്കെ നമുക്ക് നമ്മൾ തമാശയായിട്ടൊക്കെ എടുക്കുന്നത് വിഷയമല്ലേ.
അതൊക്കെ
പക്ഷെ കുറെ പേര് ചീത്ത വിളിക്കാൻ തുടങ്ങി ഇതിന്റെ ഇടയ്ക്ക്. അഭിയെ കൊല്ലാൻ നോക്കി എന്ന് പറഞ്ഞിട്ട് ചീത്ത ഞാൻ ഇവിടെ പറയുന്നില്ല, കുറെ അതങ്ങനെ പോയി. എനിക്കത് യൂട്യൂബ് തന്നെ കുറെ കമന്റ്സ് ഒക്കെ ഇത് ബ്ലോക്ക് ആക്കുന്നുണ്ട്. നമ്മളായിട്ട് ആരെയും വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടില്ല. യൂട്യൂബ് ആയിട്ട് തന്നെ കുറെ കമന്റ്സ് ഒക്കെ എന്തോ ആയി പോകുന്നുണ്ട്. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നെയാണ്. സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെയും നേരിട്ട് അറിഞ്ഞുകൂടാ. നമ്മളിൽ കമന്റ് ഇടുന്ന, സ്ഥിരം കമന്റ് ഇടുന്നവരെയൊക്കെ നമുക്ക് കുറെ അറിയാം. അവരൊക്കെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അന്ന് ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പലരും നമ്മളിത് ക്രിയേറ്റ് ചെയ്ത വീഡിയോ ആണെന്ന് മനസ്സിലാവാതെ വന്ന് തെറി പറഞ്ഞു.
യെസ്, തെറി പറഞ്ഞു.
തെറി പറഞ്ഞു. എന്തായാലും ആ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്തത്. കാരണം ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവരുത്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മൾ കുറേ തിരുത്താനൊക്കെ ഒരുപാട് പേര് ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ എല്ലാം നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് തന്നെയാണ് കണ്ട് വീഡിയോയിൽ അതിനുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് കുറേ.
നീ പറ.
പിന്നെ ആൾക്കാർ മ്യൂസിക്കിൻ്റെ ഒക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് എല്ലാ മ്യൂസിക്കും ആഡ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് വെച്ചാൽ
മ്യൂസിക് ആഡ് ചെയ്യുന്നതിന് വലിയ ലിമിറ്റുണ്ട്. കാരണം നമ്മൾ കുറേ കഴിഞ്ഞ വീഡിയോയിലും പ്ലേ ബട്ടൺ കിട്ടിയ വീഡിയോയിലും നമ്മൾ പറഞ്ഞതാണ്
അത് അങ്ങനെ കുറച്ച് പ്രശ്നമുണ്ട്. കുറേ പേര് പറയുന്നുണ്ട് മ്യൂസിക് ഒന്ന് മാറ്റി പിടിച്ചൂടെ,
കുറേ സോങ്സ്. നമുക്കൊരു 4-5 സോങ്സ് ആണ് ഇപ്പം മെയിനായിട്ട് ട്രെൻഡിങ്ങിലുള്ളത്. ട്രെൻഡിങ് അല്ലാത്തൊരു സോങ്സ് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എത്ര നല്ല വീഡിയോ ആണ് ചെയ്തതെന്ന് പറഞ്ഞാലും അത് വ്യൂ കയറത്തില്ല.
ഒരു വ്യൂ കയറുന്നില്ല.
അപ്പോൾ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ചെയ്തിട്ട് ആരും കാണാത്തപ്പോൾ ഒരു വിഷമമുണ്ട്. അപ്പം അങ്ങനെ
അതുകൊണ്ടാണ് പിന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്.
വീണ്ടും അതേ പാട്ട് തന്നെ റിപ്പീറ്റ് ചെയ്തത്. അപ്പം കുറേ പേര് പേഴ്സണലി മെസ്സേജ് ഒക്കെ അയക്കുന്നുണ്ട്, കണ്ടന്റ് കൊള്ളാം, നിങ്ങൾ എല്ലാ ദിവസവും വീഡിയോ ഇടണം. സത്യം പറഞ്ഞാൽ എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങൾ കുറേ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നു.
കുറേ പേർക്ക് വീഡിയോ കിട്ടണില്ല.
അപ്പോൾ ഷോർട്സിൽ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. വലിയ വീഡിയോ ഇട്ടാൽ എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ പോകും. ഷോർട്സിലും കൂടെ കിട്ടണമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൽ ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ ഇട്ട ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോണതിൻ്റെ ഇടയ്ക്ക് ചിലപ്പം കാണത്തൊക്കെ ഉള്ളൂ. പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ ഇങ്ങനെ സജഷൻ ചെയ്യണ വഴിയാണ് പലരും കണ്ടുപോകുന്നത്.
കണ്ടുപോണത്.
സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. നമുക്ക് എത്രത്തോളം സപ്പോർട്ട് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസൊക്കെ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളെ പ്ലേ ബട്ടണൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ബോറടിക്കും.
അത് നിങ്ങളാണ് തന്നത്.
ഒരു നിമിഷം നമ്മൾ നിർത്താം എന്ന് പറഞ്ഞതാണ് യൂട്യൂബ്
നമ്മൾ വീഡിയോ നിർത്താം, യൂട്യൂബ് നിർത്താം, ഇത് ആരും കാണുന്നില്ല എന്ന് പറഞ്ഞെടുത്ത് നിന്ന് പ്ലേ ബട്ടൺ നമുക്ക് വാങ്ങി തന്ന നിങ്ങളാണ്.
തുടങ്ങിയത്. അതെ,
അപ്പോൾ തുടർന്ന് നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. ഇനി എന്തെങ്കിലും പറയണ്ട?
ഞാനൊന്നും പറയില്ല,
ഇനിയൊന്നും പറയില്ല. അപ്പം തുടർന്ന് നമ്മൾ എല്ലാ ദിവസവും വീഡിയോ, നമ്മൾ ഞായറാഴ്ച പോയിട്ട് ബാക്കി എല്ലാ ദിവസവും വീഡിയോ ഇടുന്നുണ്ട്. ഞായറാഴ്ച എല്ലാവർക്കും റെസ്റ്റ്,
നമുക്ക് റെസ്റ്റ്.
നമുക്ക് റെസ്റ്റ് മാക്സിമം എല്ലാ ദിവസവും. നേരത്തെ ഞായറാഴ്ച ഇടുമായിരുന്നു,
ഇടുമായിരുന്നു. ഇപ്പൊ നമ്മൾ ഞായറാഴ്ച ഇടാറില്ല.
ഞായറാഴ്ച ഇടാറില്ല. ഞായറാഴ്ചയും കൂടെ ഇടണമെന്നാണ് ആഗ്രഹം. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കുറേ ഇൻസ്പയർ ചെയ്ത് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
അതെ അതെ.
തുടക്കക്കാർക്കൊക്കെ നമ്മളെ വീഡിയോസൊക്കെ അതുപോലെ തന്നെ നിങ്ങൾ കോപ്പി അടിച്ച് ചെയ്താലും ഒരു കുഴപ്പമില്ല, സന്തോഷമേ ഉള്ളൂ. നമ്മളെ വീഡിയോ അതിൻ്റെ ഇടയിൽ കൂടെ കട്ട് ചെയ്ത് വയ്ക്കരുത്, എടുത്ത് അതേപോലെ ഇടരുത്. നിങ്ങൾക്ക് ആ ആശയം നിങ്ങൾക്ക് അതേപോലെ ചെയ്യുന്നതിലൊന്നും ഒരു കുഴപ്പമില്ല. അത് കുറേ പേര് മെസ്സേജ് അയക്കുന്നു, ചേട്ടാ കണ്ടിട്ട് കൊള്ളാം, ഞാൻ എടുക്കുകയാണ്, ഇതൊക്കെ. അതൊന്നും ഒരു വിഷയമല്ല, നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി, thank you.
എല്ലാവർക്കും നന്ദി.
അപ്പം മറ്റൊരു അടിപൊളി കിടിലം വീഡിയോ കാണാം.
വീഡിയോ
Tata, bye bye, see you, bye.
See you.